മണ്ണും ആറും കാടും കഥ പറയുന്ന മണ്ണാർക്കാടിന്റെ വശ്യമനോഹാരിതയ്ക്ക് നാടിന്റെ ചരിത്രത്തോളം പഴക്കമുണ്ട്. നദികളും മലകളും ചേർന്നെഴുതിയ ഒരു കവിത പോലെ പൈതൃകം ചോരാതെ നാടിന്റെ ഹൃദയമിടിപ്പിനൊപ്പം വികസനത്തിന്റെ പുതുചരിത്രം രചിക്കുകയാണ് മണ്ണാർക്കാട്. അതിദ്രുതം നീങ്ങുന്ന കാലത്തിനൊപ്പം പ്രകൃതിയുടെ നിറപ്പകിട്ടിലും മനുഷ്യസ്നേഹത്തിന്റെ ഉത്തുംഗതയിലും അത്രമേൽ അമൂല്യമായ ഓർമ്മകളെയും മഹത്വത്തെയും നാട് സംരക്ഷിച്ച് പരിപാലിക്കുന്നതോടൊപ്പം കാലാനുസൃതമായ വികസന പ്രവൃത്തികളിലൂടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ് നഗരപിതാവ് ശ്രീ സി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. പ്രഥമഘട്ടം മുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബദ്ധശ്രദ്ധ ചെലുത്തി. മണ്ണാർക്കാട് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, നഗരശുചിത്വം, ആരോഗ്യരംഗം എന്നിങ്ങനെ നിഖില മേഖലകളെയും ഹൃദയപൂർവ്വം സ്പർശിച്ച് വിഘ്നങ്ങളെ സമചിത്തതയോടെ നേരിട്ട് വികസനത്തിന്റെയും മാറ്റത്തിന്റെയും വാതായനങ്ങൾ തുറന്ന് പട്ടണപ്രദേശങ്ങളും കടന്ന് ഗ്രാമീണരുടെയും ഒപ്പം വ്യാപാര വ്യവസായ മേഖലകളിലുള്ള മനുഷ്യരുടെയും പ്രോത്സാഹനത്തിന് കാരണമായി.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, മണ്ണാർക്കാട് പട്ടണം പൂർവാധികം ഭംഗിയാക്കി വയ്ക്കാൻ, അതല്ലെങ്കിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മനോഹരമാക്കി വയ്ക്കാൻ നിലവിലുള്ള ചെയർമാന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
ജനക്ഷേമപരമായ പല പദ്ധതികളും വിവിധ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ കഴിഞ്ഞ 5 വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ വികസന കാര്യങ്ങളിൽ അതാത് ഭാഗങ്ങളിൽ ആർക്കെന്താവശ്യമുണ്ടോ അതെല്ലാം വളരെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ ഈ ഒരു ഭരണസമിതിക്ക് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്.
മണ്ണാർക്കാടിൻ്റെ വിവിധ മേഖലകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിലും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഭരണസമിതി പ്രവർത്തിച്ചത്.
മണ്ണാർക്കാടിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് സുന്ദരമാക്കുക എന്നതായിരുന്നു പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയ ഒരു കാര്യം. ജനങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തമേറ്റയുടനെ വാഗ്ദാനങ്ങൾ വെറും കടലാസിലൊതുക്കാതെ സി മുഹമ്മദ് ബഷീർ പ്രവർത്തനഗോഥയിൽ സജീവമായി. അങ്ങനെയാണ് മണ്ണാർക്കാട് ദേശീയപാതയോരങ്ങളിലേക്ക് വസന്തം വിരുന്നുവന്നത്. വഴിയോരങ്ങളിൽ നിരന്ന മനോഹരമായ പൂച്ചട്ടികളിൽ വളർന്ന ചെടികളും വിരിഞ്ഞ പൂക്കളും മധുനുകരാനെത്തുന്ന പൂമ്പാറ്റകളുമായി ചേർന്ന് നഗരത്തിന്റെ പകലുകളെ മനോഹരമാക്കി.
പകൽ നേരത്തെ ആ നിറപ്പകിട്ടിനു ശേഷം രാത്രികളെ പ്രഭാപൂരിതമാക്കാൻ സ്ട്രീറ്റ് ലൈറ്റുകളും ഹൈമാസ്റ്റ് ലൈറ്റുകളും മണ്ണാർക്കാടിന്റെ വഴികളിൽ നക്ഷത്രങ്ങളായി തെളിഞ്ഞു. ഒപ്പം നഗരം മാലിന്യമുക്തമാക്കാനുള്ള കൃത്യമായ പദ്ധതികൾ കൂടി നടപ്പാക്കിയതോടെ പാലക്കാട് ജില്ലയിലെ മികച്ച ഹരിത നഗരമായി മണ്ണാർക്കാട് തെരഞ്ഞെടുക്കപ്പെട്ടു.
മണ്ണാർക്കാട് കൂടി പാസ് ചെയ്യുന്ന ഏതൊരു വാഹനത്തിലും നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ടുള്ള വ്യത്യാസം, പരിസരത്തിൻ്റെ ശുചിത്വം, റോഡുകളുടെയും ബാക്കിയുള്ള പരിസരങ്ങളുടെയും എല്ലാം ഉള്ള ഭംഗി, ലൈറ്റ്, ഇതെല്ലാം നമ്മളൊരു പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ എനിക്ക് തന്നെ പല സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ മുമ്പോട്ട് വന്നിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ വന്ന് പറയും, ഓ എന്തൊരു ചേഞ്ചാണ് നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ളതെന്ന് എന്നോട് പറയാറുണ്ട്.
അട്ടപ്പാടിയിലേക്കും സൈലന്റ് വാലിയിലേക്കുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കും വിധം നെല്ലിപ്പുഴ ജംഗ്ഷനിൽ മഹാത്മാവിന്റെ പ്രതിമയും ആവശ്യമായ തെരുവ് വിളക്കുകളും സ്ഥാപിച്ച് ഗാന്ധി സ്ക്വയറാക്കി. നഗരസുരക്ഷയ്ക്കായി നടപ്പിലാക്കിയ കാവൽ പദ്ധതിയുടെ ഭാഗമായി ANPR ക്യാമറകളടക്കം 50ഓളം ക്യാമറകളാണ് നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ സ്ഥാപിച്ചത്. നഗരസുരക്ഷയ്ക്ക് പുറമെ കുറ്റകൃത്യങ്ങൾ തടയാനും നിയമപാലകരെ സഹായിക്കാനും അലക്ഷ്യമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ പിടികൂടാനും സ്ത്രീകൾക്കും കുട്ടികൾക്കും നിർഭയം സഞ്ചരിക്കാനും സഹായകമായ രീതിയിലാണ് കാവൽ പദ്ധതിക്ക് തുടക്കമായത്. ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മെട്രോ നഗരങ്ങളിലെ പോലെ നമ്മുടെ നാട്ടിലും ഓപ്പൺ ജിം ആരംഭിച്ചു. അരക്കുർശി ആറാട്ടുകടവിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതി കോടതിപ്പടി അഹമ്മദ് ഗുരുക്കൾ പാർക്കിലും സജീവമാക്കി. നഗരവാസികളുടെ സായാഹ്നങ്ങളെ മനോഹരമാക്കാൻ കുന്തിപ്പുഴയോരത്ത് ഹാപ്പിനെസ് പാർക്കും നെല്ലിപ്പുഴ മുതൽ ചെക്ക് പോസ്റ്റ് വരെ വാക്ക് വേയും ഓപ്പൺ ജിമ്മും ഒരുക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടു. കാഞ്ഞിരംപാടത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കുടുംബശ്രീ വ്യവസായ കേന്ദ്രവും നാടിന് തുറന്നു നൽകി. നഗരസഭാ ചെയർപേഴ്സന്റെ സ്നേഹപൂർവമുള്ള ഇടപെടലിന്റെ ഭാഗമായി ഈ സ്ഥലം മുൻ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ചാമുണ്ണിയും സഹധർമ്മിണി രാധ ടീച്ചറും സൗജന്യമായി നൽകിയതും എടുത്തു പറയേണ്ടതാണ്. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ ആവശ്യമായ ഇടപെടലുകൾ നടത്തി. MP ഫണ്ടിന്റെ സഹായത്തോടെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ICU കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മണ്ണാർക്കാട് നഗരസഭാ പ്രദേശത്തുള്ളവർക്ക് മാത്രമായി 2 ഡയാലിസിസ് മെഷീനുകൾ വാങ്ങാനുള്ള ഫണ്ടും വാർഷിക പദ്ധതിയിൽ വകയിരുത്തി. താലൂക്ക് ആശുപത്രിയുടെ വികസനങ്ങൾക്കും മരുന്ന് വിതരണത്തിനുമായി ഓരോ സാമ്പത്തിക വർഷത്തിലും കോടിക്കണക്കിന് രൂപയാണ് നഗരസഭ മാറ്റിവെക്കുന്നത്. മുക്കണ്ണത്ത് തരിശായി കിടന്നിരുന്ന സ്ഥലത്ത് സ്ഥാപിച്ച രാജീവ് ഗാന്ധി സ്മാരക ആയുർവേദ ഡിസ്പെൻസറി പരമ്പരാഗത വൈദ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു.
15 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭമായിരുന്നു ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി. അവിടെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 100-120ഓളം പേഷ്യൻസ് ഡെയിലി OP ഉള്ളതാണെങ്കിലും ബസ് സ്റ്റാൻഡിൽ ആളുകൾക്ക് എത്തിച്ചേരാൻ സൗകര്യമായിരുന്നു. പക്ഷേ എങ്കിലും അപ്സ്റ്റെയർ ആയതുകൊണ്ട് മുകളിലേക്ക് കയറി വരാനുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് ഈ ഈ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റിയതിന് ശേഷം റോഡിൽ നിന്ന് തന്നെ നേരിട്ട് ആളുകൾക്ക് എത്തിച്ചേരാനും അതുപോലെ താഴെ നിന്നാണെങ്കിലും റാമ്പ് പോലെയുള്ള സൗകര്യങ്ങളുമൊക്കെ ഈ ഒരു പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
വാർഷിക പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഈവനിംഗ് OPയും നഗരപരിധിയിൽ തുടക്കമിട്ട 2 വെൽനസ് സെന്ററുകളും പൊതുജനങ്ങൾക്ക് ഏറെ ഉപകരിക്കുന്ന സംവിധാനങ്ങളായി. സൗജന്യ പരിശോധന വാതിൽപ്പടിയിലെത്തുന്ന വെൽനസ് സെന്ററുകളുടെ ഉദ്ഘാടനം നാട്ടുകാർ ആഘോഷമാക്കി. വെൽനസ് സെന്ററിനാവശ്യമായ 7 സെന്റ് ഭൂമി നഗരസഭാ ചെയർപേഴ്സൺ സി മുഹമ്മദ് ബഷീർ സ്വന്തം ഉടമസ്ഥതയിൽ വാങ്ങുകയും തന്റെ ബിൽഡിംഗിൽ തന്നെ സൗകര്യമേർപ്പെടുത്തി വാടക പോലുമില്ലാതെ സൗജന്യമായി നൽകുകയും ചെയ്തു. നഗര സൗന്ദര്യത്തോടൊപ്പം ശുചിത്വത്തിനും വലിയ പ്രാധാന്യമാണ് നഗരസഭ നൽകിയത്. ഇതിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി. സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി വീടുകളിലേക്ക് ബയോബിന്നുകളും റിംഗ് കമ്പോസ്റ്റുകളും വിതരണം ചെയ്തു. ശുചിത്വ നഗരം സുന്ദര നഗരമെന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി വിവിധങ്ങളായ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികൾ നടത്തി. നെല്ലിപ്പുഴ പഴയ പാലം വൃത്തിയാക്കിക്കൊണ്ട് ഇതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. മുഖഛായ മാറിക്കൊണ്ടിരിക്കുന്ന മണ്ണാർക്കാട് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന് മാലിന്യ സംസ്കരണത്തിന്റെ പങ്ക് വളരെ വലുതാണെന്ന ബോധ്യത്തോടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ എസ് ചിത്ര നിർവഹിച്ചു. പദ്ധതിയെ കളക്ടർ മുക്തകണ്ഠം പ്രശംസിച്ചത് വലിയ അംഗീകാരമായിരുന്നു. ശുചിത്വ സന്ദേശമോതി നൊട്ടമല വളവിലെ ചുമരുകളിൽ വൈവിധ്യങ്ങളായ ചിത്രങ്ങൾ തീർത്തതും നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ ശുചിത്വ യാത്ര നടത്തിയതും മാലിന്യമുക്ത മണ്ണാർക്കാടിനു വേണ്ടി അഹോരാത്രം യത്നിക്കുന്ന ഹരിതകർമ്മസേനയ്ക്കുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയതും ഈ യാത്രയിലെ അടയാളപ്പെടുത്തലാണ്. വലിച്ചെറിയൽ മുക്ത നഗരം എന്ന സന്ദേശം ജനങ്ങളിലേക്കെത്തിക്കാൻ ഇന്ത്യൻ സ്വച്ഛതാ ലീഗ് സീസൺ 2-ന്റെ ഭാഗമായി നഗരത്തിൽ നടത്തിയ സൈക്കിൾ റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലയിലാദ്യമായി വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റുകൾ നൽകി. 60 വയസ്സ് പൂർത്തിയായ 2500 പേർക്കാണ് 10 ഇനങ്ങളടങ്ങിയ ആദ്യഘട്ട കിറ്റുകൾ നൽകിയത്. അങ്കണവാടികൾ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായി കുഞ്ഞുങ്ങൾക്കുള്ള കളിയുപകരണങ്ങളും സ്മാർട്ട് ടിവിയും നൽകി. കുട്ടികളെ ആകർഷിക്കും വിധമുള്ള ചുമർ ചിത്രങ്ങൾ വരച്ചു. ഇത്തരം 29 അങ്കണവാടികളുടെ ഉദ്ഘാടനമാണ് നഗരത്തിൽ നിർവഹിക്കപ്പെട്ടത്. പുതിയ 2 അങ്കണവാടികളുടെ നിർമ്മാണത്തിനായി 42 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുമുണ്ട്. നഗരസഭയിലെ സ്കൂളുകളുടെ മികവിനായി പ്രത്യേകം ഫണ്ട് വെച്ച് ആവശ്യമായ ക്ലാസ് മുറികൾ, ഫർണിച്ചറുകൾ, മറ്റുപകരണങ്ങൾ എന്നിവ നൽകി വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ മനോഹരവും ക്രിയാത്മകവുമാക്കി. വിദ്യാഭ്യാസ മേഖലയിലെ വികസന പ്രവർത്തികൾക്ക് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് വകയിരുത്തുന്നത്.
സ്കൂളുകൾക്ക് വേണ്ടി നവീനങ്ങളായ പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. 5 സർക്കാർ വിദ്യാലയങ്ങളാണുള്ളത്. അതിൽ നമ്മുടെ മണ്ണാർക്കാട് നഗരസഭാ ചെയർമാനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം സ്കൂളുകൾ ഓരോ വർഷവും ഏകദേശം 80 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്.
പരീക്ഷ സമയത്ത് ആവശ്യമായ റിഫ്രഷ്മെന്റ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പഠനോപകരണങ്ങളായ കമ്പ്യൂട്ടർ ലാബ് അതുപോലെ എല്ലാം ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മികവുറ്റ പ്രോത്സാഹന സമ്മാനങ്ങളും അതുപോലെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നല്ലപോലെ പ്രചോദനം നൽകുന്നുണ്ട്.
10, +2 വിദ്യാർത്ഥികൾക്ക് ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് നടത്തുന്നു. ഓരോ വർഷവും നമുക്കതിന് 3 ലക്ഷം രൂപ അതിന് നമ്മൾ വകയിരുത്തുന്നു. സൗണ്ട് സിസ്റ്റം സ്കൂളുകൾക്ക് ഇലക്ട്രിക് ബിൽ ഉൾപ്പെടെയുള്ള സിസ്റ്റമാണ് ഈ വർഷം നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കുളങ്ങളും നഗരസഭാ ഫണ്ടിൽ 9 കുളങ്ങളുമാണ് നവീകരിക്കുന്നത്. അമൃത് പദ്ധതി 40 ലക്ഷവും നഗരസഭ 1.5 കോടിയും രൂപയാണ് ഈ വകയിൽ ചെലവഴിച്ചത്. ശിവൻകുന്ന് ഗ്യാസ് ഗോഡൌണിന് സമീപം നഗരസഭയുടെ 10 സെന്റ് സ്ഥലത്ത് 6 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. ഇത് പൂർത്തിയാകുന്നതോടെ നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും വെള്ളമെത്തിക്കാൻ കഴിയും. അമൃത് പദ്ധതിയുടെ ഭാഗമായി 1800ഓളം വാട്ടർ കണക്ഷനുകളാണ് ഇതിനകം നൽകിയത്. വികസനത്തോടൊപ്പം വിദ്യാഭ്യാസ, കലാകായിക പരിപാടികൾക്കും നഗരസഭ വലിയ പ്രാധാന്യം നൽകി. നെല്ലിപ്പുഴ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെട്ട സൗജന്യ തൊഴിൽ മേളയിൽ 1500-ലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുകയും നിരവധി പേർക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ട തൊഴിൽ മേളയിൽ 100ഓളം പേർ പങ്കെടുത്തു. പകുതിയിലധികം പേർ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി. SSLC, +2, NEET പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സമയോചിതമായി ആദരിച്ചും അഭിനന്ദിച്ചും തുടർ പഠനത്തിന് പ്രോത്സാഹിപ്പിച്ചും നഗരസഭ കർത്തവ്യനിർവഹണത്തിൽ മികച്ചുനിന്നു. ഭിന്നശേഷി കലോത്സവം വിപുലമായ പരിപാടികളോടെ നടത്തിയതും ശാരീരിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നവർ അതിനെ അതിജയിക്കും വിധം വേദികളെ കീഴടക്കിയതും ഹൃദ്യമായ കാഴ്ചയായി. അതിന് വേദിയൊരുക്കാനും അവശ്യം നിർദ്ദേശങ്ങൾ നൽകാനും നഗരസഭാ ചെയർമാൻ മുന്നിൽ നിന്നു.
ഫെയ്ത്ത് ഇന്ത്യ സ്പെഷ്യൽ സ്കൂളിൽ 198 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അതിൽ Mannarkkad Municipality യിൽ നിന്നുള്ള ഒരു 10-40ഓളം കുട്ടികൾ നമ്മുടെ ഇവിടെ പഠിക്കുന്നുണ്ട്. അവരുടെ പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, അതായത് പ്രത്യേകിച്ച് വൊക്കേഷണൽ സ്കില്ല് ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി കുറേയേറെ ഞങ്ങൾക്ക് എക്യുപ്മെന്റ്സ് തന്നിട്ടുണ്ട്.
കാരണം കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മുടെ സ്കൂളിന് ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. 10 CP ചെയറും ഒരു കമ്പ്യൂട്ടർ, പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, ടീച്ചിങ് മെറ്റീരിയൽസ്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ടോയ്സുകൾ, അങ്ങനെ നമ്മുടെ സ്കൂളിന് ആവശ്യമായിട്ടുള്ള, അതായത് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാൻ ആവശ്യമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ പഠിക്കുകയും താമസിക്കുകയും ചെയ്യുന്ന നഗരസഭാ പരിധിയിലെ മുഴുവൻ സ്പെഷ്യൽ സ്കൂളുകൾക്കും ആവശ്യമായ പഠനോപകരണങ്ങളും നിത്യോപയോഗ സാധന സാമഗ്രികളും നൽകി. ഒപ്പം ഇവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തി.
ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും 28,500 രൂപ വെച്ചിട്ടുള്ള സ്കോളർഷിപ്പ് ഇതെല്ലാം മുനിസിപ്പാലിറ്റി നമുക്ക് അനുവദിച്ചു തന്നതാണ്.
യുവജനങ്ങളുടെ കലാ, കായിക, സാഹിത്യ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച കേരളോത്സവവും അതിന്റെ മുന്നോടിയായി നടത്തിയ വിളംബര റാലിയും നാടിന്റെ കൂടി ഉത്സവമായി. ഭിന്നശേഷി കലോത്സവവും അങ്കണവാടി കുട്ടികൾക്കുള്ള കുരുന്നോത്സവവും യുവജനങ്ങൾക്കുള്ള കേരളോത്സവവും വയോജനങ്ങൾക്കുള്ള വിനോദയാത്രയും അവർക്ക് സിനിമ കാണാനുള്ള അവസരവും ഭരണസമിതി വന്നതിനുശേഷം എല്ലാ വർഷവും മുടങ്ങാതെ നടത്തി. മണ്ണാർക്കാടിന്റെ സാംസ്കാരികോത്സവമായ മണ്ണാർക്കാട്ടു പൂരവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിയത്.
വള്ളുവനാട്ടെ പ്രസിദ്ധ പൂരമായ മണ്ണാർക്കാട് പൂരം, അതിൻ്റെ നടത്തിപ്പിൽ കമ്മിറ്റിയുടെ ഓരോ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ നൽകൊണ്ടും എന്നും ഞങ്ങളോടൊപ്പം തോളു ചേർന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹം സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പൂരം കാണാൻ വനമേഖലകളിൽ നിന്ന് അട്ടപ്പാടി ചുരമിറങ്ങിവന്ന ഗോത്രവർഗക്കാരെ ആതിഥ്യമര്യാദയോടെ നഗരസഭ ഔപചാരികമായി സ്വീകരിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തത് ഹൃദ്യമായ അനുഭവമായി. മണ്ണാർക്കാട് പൂരത്തോടൊപ്പം പോത്തോഴിക്കാവ്, ഗോവിന്ദപുരം പൂരങ്ങൾക്കൊപ്പവും നഗരസഭയുടെ സ്നേഹസാന്നിധ്യവും സഹകരണവുമുണ്ടായി. പൂരപ്പറമ്പുകളിൽ ആവശ്യമായ കുടിവെള്ള വിതരണവും പൂരം കഴിഞ്ഞ ഉടനെ നഗരസഭാ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവൃത്തികളും നടത്തി. ശ്രദ്ധേയമായ പദ്ധതികളുടെ ആസൂത്രണത്തിനായി നഗരസഭാ ജനസേവന കേന്ദ്രത്തിന്റെ ഒന്നാം നിലയിൽ കൗൺസിലേഴ്സ് റൂം സജ്ജീകരിച്ചും ഓഫീസ് നവീകരിച്ചും സ്ഥിരം സമിതി ഓഫീസർമാർക്കുള്ള ക്യാബിനുകൾ ഒരുക്കിയും പ്രവർത്തനങ്ങൾ സജീവമാക്കി. ഓഫീസ് സേവനങ്ങൾ വയോജന ഭിന്നശേഷി സൗഹൃദമാക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റി. തെരുവുനായകളുടെ ആക്രമണത്തിന് പരിഹാരം കാണാൻ ABC പദ്ധതി നടപ്പിലാക്കുകയും സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥലം ചെയർമാൻ ഇതിന് വിട്ടുനൽകുകയും ചെയ്തു. നായകളെ വന്ധീകരിക്കുന്നതിന് മണ്ണാർക്കാട് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലേക്ക് 12 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. കാട്ടുപന്നി ശല്യം രൂക്ഷമായപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ ഫലപ്രദമായി ഇടപെട്ടു. 7 തവണ വിദഗ്ധരെ കൊണ്ടുവന്ന് 150-ലേറെ പന്നികളെ ഇല്ലാതാക്കി. കാട്ടുപന്നി നിയന്ത്രണത്തിന് ജില്ലയിൽ നിരവധി തവണ പരിശ്രമിക്കുകയും പരിഹാരം കാണുകയും ചെയ്ത തദ്ദേശ സ്ഥാപനമായി മണ്ണാർക്കാട് മാറി. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിലൂടെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയർമാന്റെ ഉടമസ്ഥതയിലുള്ള മുണ്ടേക്കരാട്ടെ 2 ഏക്കറോളം ഭൂമിയിൽ വിവിധ പച്ചക്കറികൾ വിളയിച്ചു.
കൃഷിയുടെ സംബന്ധിച്ച് Mannarkkad Municipality ചെയർമാൻ എന്ന നിലയ്ക്ക് കൃഷി വകുപ്പിന് കൊടുക്കേണ്ട ഫണ്ട് കൃത്യമായിട്ട് കൊടുക്കുകയും കൃഷി വകുപ്പ് വെച്ചു കൊടുക്കുന്ന ഓരോ സ്കീമുകളും ഇന്ന ആവശ്യങ്ങൾ പറഞ്ഞ് ഓരോ ഫണ്ട് വെക്കുമ്പോഴത്തേനും അതിൻ്റെതായ രീതിക്കുള്ള ഫണ്ട് കൊടുക്കാനും കുടുംബശ്രീക്ക് പച്ചക്കറി തൈയായാലും മറ്റും ജനറലായാലും കാർഷിക മേഖലയ്ക്ക് തെങ്ങിന് വളം, കമുകിന് വളം കൊടുക്കുന്നുണ്ട്, വാഴയ്ക്ക് പൈസ വളവും കൊടുക്കുന്നുണ്ട്. പിന്നെ ഫലവൃക്ഷ തൈകൾ അതിൻ്റെ ഒരു സ്കീം അതുണ്ടായിരുന്നു. അതിന് എല്ലാവർക്കും തൈ അപേക്ഷ കൊടുക്കണ എല്ലാവർക്കും തൈ കൊടുക്കാനായിട്ടുള്ള സ്കീമുണ്ടായിരുന്നു.
2020-ൽ അധികാരമേറ്റ ഭരണസമിതിക്ക് പ്രവർത്തന പഥത്തിൽ സജീവമാകാൻ ധാരാളം കടമ്പകളാണുണ്ടായിരുന്നത്. കോവിഡ് മഹാമാരിയുണ്ടാക്കിയ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വിവിധയിടങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ച് നഗരസഭാ പരിധിയിലുള്ളവർക്ക് അടിയന്തര വാക്സിൻ ലഭ്യമാക്കി. 3000-ത്തോളം വാക്സിനുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയ രാജ്യത്തെ പ്രഥമ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിരുന്നു നമ്മുടെ നഗരസഭ. ചെയർപേഴ്സന്റെ ശ്ലാഘനീയമായ ഈ പ്രവൃത്തിക്ക് സർവാംഗീകാരമാണ് ലഭിച്ചത്. മണ്ണാർക്കാട് നഗരസഭയിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഒരു മരണം സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പല വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചപ്പോൾ സർക്കാർ ഉത്തരവിന് കാത്തുനിൽക്കാതെ ചെയർമാന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. വിവിധ മേഖലകളിൽ നിന്നും സഹായങ്ങൾ സ്വരൂപിച്ചും ഭക്ഷ്യ ധാന്യ പച്ചക്കറി കിറ്റുകൾ അടിയന്തരമായി എത്തിച്ചു നൽകിയും പ്രയാസമനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് നിർത്തി. നഗരസഭയുടെ ഈ പ്രവൃത്തി ജനഹൃദയങ്ങൾ കീഴടക്കി. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മണ്ണാർക്കാട് നഗരസഭ മികച്ച സേവനങ്ങളാണ് നടത്തിയത്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ നഗരസഭ ആദരിക്കുകയും ചെയ്തു. കമ്മ്യൂണിറ്റി കിച്ചണുകൾ സജീവമാക്കി ആവശ്യമായവർക്ക് ഭക്ഷണമെത്തിച്ചു. നഗരസഭാ പരിധിയിൽ വഴിയാത്രക്കാരും ഭിക്ഷക്കാരും പട്ടിണി കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. നഗരസഭയിൽ കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന ഫയലുകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചു. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയും അർഹരായവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടുകൾ നൽകിയും നഗരസഭ ജനങ്ങളോട് ചേർന്നു നിന്നു. നഗരസഭയും മണ്ണാർക്കാട്ടെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ചേർന്ന് ടൂറിസ്റ്റ് ഹബ്ബ് എന്ന പദ്ധതി ആരംഭിക്കുകയും വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഒരുക്കുകയും ചെയ്തു. തോരാപുരം ആധുനിക വാതക ശ്മശാനവും മണ്ണാർക്കാട് മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സും സ്റ്റേഡിയവും മറ്റനേകം പദ്ധതികളും അണിയറയിലുണ്ട്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണങ്ങളും ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിച്ച് ജനങ്ങളെ ജാഗരൂകരാക്കി. ആക്രി ആപ്പുമായി സഹകരിച്ച് ഡയപ്പർ മാലിന്യങ്ങൾ വീടുകളിലെത്തി ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതി ആരംഭിച്ചു. വിസർജ്യ മാലിന്യങ്ങളും മറ്റും മഴവെള്ളത്തിലൂടെ ഒഴുകിയെത്തി കിണറുകളിലും ശുദ്ധജല സംഭരണികളിലും എത്തുന്നത് കാരണം സാംക്രമിക രോഗങ്ങൾ വ്യാപിക്കുന്നതിനെ തടയുന്നതാണ് ഈ പദ്ധതി. അതിദരിദ്രരില്ലാത്ത നഗരസഭയായി മണ്ണാർക്കാടും മാറി. ദരിദ്രർക്ക് വസ്തു വാങ്ങാൻ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ധനസഹായം നൽകിയതും നമ്മുടെ നഗരസഭ തന്നെ. 9 പേർക്ക് വസ്തു വാങ്ങി നൽകിയും വീട് വയ്ക്കാനുള്ള 4 ലക്ഷം രൂപ വീതം കൊടുത്തും അവരെ ചേർത്ത് പിടിച്ചു.
കുടുംബശ്രീയുടെ ദേശീയ നഗര ഉപജീവന ദൗത്യ പദ്ധതി പ്രകാരം ആരംഭിച്ച ക്വിക്ക് സെർവ് അർബൻ സർവീസ് ടീമിന്റെ പ്രവർത്തനം വഴി പൊതുജനങ്ങൾക്കാവശ്യമായ വീട്ടുജോലി, ഗൃഹശുചീകരണം, പാചകം, കിടപ്പ് രോഗികളുടെയും വൃദ്ധജനങ്ങളുടെയും പരിചരണം, കൂട്ടിരിപ്പ് തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കി. ഭവനനിർമ്മാണ പദ്ധതി നഗരസഭയുടെ വികസന മേഖലയിലെ മികവുള്ളൊരധ്യായമായിരുന്നു. മുൻകഴിഞ്ഞ ഭരണസമിതി തുടങ്ങിവെച്ച ഭവനങ്ങൾക്കടക്കമുള്ള വിഹിതങ്ങളാണ് ഈ കാലയളവിൽ കൊടുത്തു പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതിനായി 9 കോടി 26 ലക്ഷത്തിലധികം തുക നഗരസഭ ചെലവഴിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു സഹായവും നാളിതുവരെ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മുനിസിപ്പാലിറ്റി ഓൺ ഫണ്ടിൽ നിന്ന് 143 വീടുകൾക്ക് 4 ലക്ഷം രൂപ വീതം നൽകിയത്. ഇതുവരെ ലഭിച്ച മുഴുവൻ അപേക്ഷകർക്കും വീട് നൽകിക്കൊണ്ടാണ് സി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതി പടിയിറങ്ങുന്നത്. സാധാരണക്കാരന്റെ വിശപ്പിനും മാന്യതയ്ക്കും ഉയർന്ന പരിഗണന നൽകി. വെറും 20 രൂപയ്ക്ക് ഊണ് ലഭ്യമാക്കുന്ന ജനകീയ ഹോട്ടൽ മണ്ണാർക്കാട് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനമാരംഭിച്ചു. ഒരു പാത്രം ഭക്ഷണത്തിലൂടെ പോലും ജനങ്ങളോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും പങ്കിടുന്ന ഭരണസമിതിയുടെ സ്നേഹസ്പർശമാണ് ഈ പദ്ധതി. സാംസ്കാരിക സാഹിത്യരംഗത്തും നഗരസഭയുടെ സാന്നിധ്യം അടയാളപ്പെടുത്താനായി. പാറക്കൽ മുഹമ്മദ് സ്മാരക പബ്ലിക് ലൈബ്രറി അതിലൊന്നു മാത്രമാണ്. നഗരത്തിന്റെ കവാടമായ കോടതിപ്പടിയിലെ അഹമ്മദ് ഗുരുക്കൾ സ്മാരക കേന്ദ്രത്തിന്റെ ഒന്നാം നിലയിലാണ് വിശാലമായ ലൈബ്രറിയും റീഡിംഗ് റൂമും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റിയുടേതായിട്ടുള്ളൊരു ലൈബ്രറി അത് വളരെ അനിവാര്യമായ ഒന്നായിരുന്നു. പല സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്. അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു വാസ്തവത്തിൽ മണ്ണാർക്കാട്ട് നഗരസഭയിൽ. മുമ്പൊരിക്കൽ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ബഷീർ സാഹിബ് അദ്ദേഹത്തിൻ്റെ ചില വരുംകാല പദ്ധതികളെപ്പറ്റി ചർച്ച ചെയ്ത ഒരു വിവിധ മേഖലകളിലുള്ള ആളുകളുടെ യോഗം ചേർന്നപ്പോൾ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
വികസന വഴിയിൽ അനേകം തടസ്സങ്ങളുണ്ടായിട്ടും എല്ലാവരോടും ഹൃദ്യമായി പെരുമാറി. ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ നഗരസഭ നടപ്പിലാക്കിയ പദ്ധതികൾ എണ്ണിയാലൊതുങ്ങില്ല. അതുകൊണ്ട് തന്നെയാണ് നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും ആദരവുകളും നഗരസഭയെയും ചെയർമാനെയും തേടിയെത്തിയത്. നഗരസഭ വെളിയിട വിസർജ്യമുക്തമാണെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നും ODF+ പദവി ലഭിച്ചു. 100% യൂസർ ഫീ കളക്ട് ചെയ്ത ജില്ലയിലെ ഏക നഗരസഭ എന്ന ബഹുമതിയും മണ്ണാർക്കാടിന് സ്വന്തം. സംരംഭക മേഖലയിലെ മികവിനുള്ള സംസ്ഥാന അവാർഡ്, സ്വച്ഛതാ ഹി സേവ 2024 ക്യാമ്പയിനിൽ മികവേറിയ പ്രകടനത്തിനുള്ള ജില്ലാതല ഉപഹാരം, മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള ഡോക്ടർ APJ Abdul Kalam Janamitra പുരസ്കാരം, പാലക്കാട് ജില്ലയിൽ PMAY life പദ്ധതിയിൽ ഏറ്റവുമധികം വീടുകൾ പൂർത്തീകരിച്ച നഗരസഭയ്ക്കുള്ള അവാർഡ്, ജില്ലയിലെ മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള ഇന്ത്യൻ പീപ്പിൾ TV award എന്നിങ്ങനെ അംഗീകാരങ്ങളേറെയാണ്.
വാർഷിക പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് നാലാമതും ജില്ലയിൽ ഒന്നാമതുമെത്താൻ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിൽ മണ്ണാർക്കാട് നഗരസഭയ്ക്ക് കഴിഞ്ഞു. കർത്തവ്യ നിർവഹണത്തിൽ മാതൃകാപരമായ സേവനങ്ങൾ ചെയ്ത നഗരസഭയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാനും വിലയിരുത്താനും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണനേതൃത്വം വഹിക്കുന്ന പലരും നഗരസഭ സന്ദർശിച്ചുവെന്നത് അഭിമാനത്തോടെ പറയാം. കോട്ടയം മണിമല പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും നഗരസഭ സന്ദർശിച്ചത് മണ്ണാർക്കാട് നഗരസഭയുടെ സ്തുത്യർഹമായ പ്രവർത്തന രീതി മനസ്സിലാക്കാനും പഠിക്കാനുമായിരുന്നു. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭിന്നതകൾക്കപ്പുറം മുഴുവൻ മനുഷ്യരെയും ഒന്നിച്ചു നിർത്തി കൗൺസിലർമാരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ പുതിയ കാലത്തിനനുസരിച്ച് മണ്ണാർക്കാട് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ മനുഷ്യന്റെ പേരാണ് സി മുഹമ്മദ് ബഷീർ. സാമൂഹികോത്തരവാദിത്വമാണ് തന്റെ രാഷ്ട്രീയത്തിന്റെ അടിത്തറയെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അധികാരമെന്ന പദത്തിന്റെ അഹങ്കാരമില്ലാതെ സേവനമെന്ന പദത്തിന്റെ അർത്ഥം ഹൃദയത്തിൽ കൊത്തിവെച്ചു. ജനങ്ങളുടെ കണ്ണുകളിലൂടെ നഗരത്തെ കണ്ടു. ആ സ്വപ്നങ്ങളിലൂടെ പദ്ധതികൾ ആവിഷ്കരിച്ചു. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള പദ്ധതികളിലൂടെയാണ് മാറ്റത്തിന്റെ പാതകൾ പണിതത്. മണ്ണും ആറും കാടും ചേർന്നെഴുതിയ മണ്ണാർക്കാടിന്റെ ഈ മനോഹരമായ കവിതയിൽ മനുഷ്യസ്നേഹത്തിന്റെ അക്ഷരങ്ങൾ കോർത്തുവെച്ചത് ഈ മനുഷ്യനാണ്. ഭരണകാലമത്രയും ജനങ്ങളോട് ചേർന്നു നിന്ന ഇദ്ദേഹത്തിന്റെ വിനയവും ജനസ്നേഹവും നഗരവികസനത്തിന് മാറ്റുകൂട്ടി. അതെ, ശ്രീ സി മുഹമ്മദ് ബഷീർ വെറുമൊരു ചെയർപേഴ്സന്റെ പേരല്ല, ഒരു പ്രചോദനമാണ്.
മണ്ണാർക്കാടിന്റെ സ്വപ്ന പദ്ധതിയാണ് 500 ഫ്ളാറ്റുകളുടെ നിർമ്മാണം. ഇത് ആധുനികവും പരിസ്ഥിതി സൗഹൃദവുമായ നഗരം സൃഷ്ടിക്കപ്പെടും. 2 ഏക്കർ ഭൂമിയിലാണ് ഫ്ളാറ്റ് സമുച്ചയം ഉയരുക. ഏകദേശം 20 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. ഇതുവഴി ഭൂമിയും പാർപ്പിടവുമില്ലാത്ത സാധാരണ മനുഷ്യരെ ചേർത്തു നിർത്തും. ജല, ഖര മാലിന്യ സംസ്കരണ പ്ലാന്റ്. ശുചിത്വപൂർണമായ നാടും നഗരവുമാണ് ലക്ഷ്യം. ജലമാലിന്യവും പ്ലാസ്റ്റിക് മാലിന്യവും പുനരുപയോഗത്തിനായി പ്രത്യേക മാലിന്യ സംസ്കരണ പ്ലാന്റുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് പദ്ധതി. ഇത് ശുചിത്വത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണ പ്രതിബദ്ധതയും വളർത്തും. ലഹരി നിർമ്മാർജ്ജന യജ്ഞം. ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും ഡി അഡിക്ഷൻ സെന്റർ സ്ഥാപിക്കുകയും ചെയ്യും. തെരുവുനായ ശല്യത്തിന് പരിഹാരം.
ഇതിനായി ഡോഗ് അഡോപ്ഷൻ സൗകര്യമടക്കമുള്ള AWBI നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള ABC centre നിർമ്മിക്കും.
റോഡ് നവീകരണം.
ട്രാഫിക് കുരുക്കഴിക്കുന്നതിനായി പുതിയ ബൈപ്പാസ് കൊണ്ടുവരികയും നിലവിലുള്ള റോഡുകൾ നവീകരിക്കുകയും ചെയ്യും. വയോജനോല്ലാസ പദ്ധതികൾ നടപ്പാക്കും. വിദ്യാർത്ഥികൾക്കും യുവതീ യുവാക്കൾക്കും നൈപുണ്യ വികസന പരിശീലനം നൽകും. Stadium, indoor court, synthetic track, football academy മുതലായവ നടപ്പിലാക്കി കായിക മേഖലയെ പരിപോഷിപ്പിക്കും. താലൂക്ക് ആശുപത്രിയിലും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളിലും വെൽനസ് സെന്ററുകളിലും അപ്ഗ്രഡേഷൻ അടക്കമുള്ള വികസനങ്ങൾ കൊണ്ടുവരും. മണ്ണാർക്കാടിന്റെ പൈതൃക സംരക്ഷണത്തിന്റെ ഭാഗമായി മ്യൂസിയം നിർമ്മിക്കും. തൊഴിൽ ഹബ്ബ് പോലുള്ള പദ്ധതികളിലൂടെ നഗരസഭയെ ഭിന്നശേഷി സൗഹൃദമാക്കും. പൊതു ഇടങ്ങളിൽ സൗജന്യ വൈഫൈ ലഭ്യമാക്കും. ചെക്ക് ഡാമിൽ ബോട്ട് സവാരി കൊണ്ടുവരും. പൂരാഘോഷം കൂടുതൽ വർണ്ണശബളമാക്കും. ബൃഹത്തായ കാർഷിക പദ്ധതികൾ. ഗ്രാൻഡ് ഹാപ്പിനെസ് പാർക്ക് അടക്കമുള്ള പുഴയോര ടൂറിസം പദ്ധതി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമയും സന്തോഷവും പകരുന്ന ഇടം സൃഷ്ടിക്കുകയും മനുഷ്യർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും മാനസികാരോഗ്യവും സാമൂഹിക സൗഹൃദവും വളർത്തുകയുമാണ് ലക്ഷ്യം. മുനിസിപ്പാലിറ്റിയിലെ ഓരോ വാർഡിലും മിനി ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കും. പാർക്കിൽ വിശ്രമിക്കാനും കളിക്കാനും വ്യായാമത്തിനുമുള്ള സൗകര്യങ്ങൾ, കുട്ടികൾക്കായി കളിസ്ഥലവും മുതിർന്നവർക്കായി ഇരിപ്പിടങ്ങളും നടപ്പാതയും പരിസ്ഥിതി സൗഹൃദ രീതിയിൽ രൂപകൽപ്പന ചെയ്യും. പരസ്പര സൗഹൃദവും സന്തോഷവുമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാനും നാടിനെ ഹരിതനഗരമാക്കാനും ഉതകുന്ന സംരംഭമായിരിക്കും ഇത്. Shopping complex, she lodge, town hall എന്നിവയുൾക്കൊള്ളുന്ന മുനിസിപ്പാലിറ്റിയുടെ ഗ്രാൻഡ് പ്രോജക്ട്. ഗ്രാമപ്രദേശങ്ങളിൽ CCTVയും തെരുവുവിളക്കുകളും സ്ഥാപിക്കും. മുനിസിപ്പൽ സ്ഥാപനങ്ങൾ സൗരോർജ്ജവൽക്കരിക്കും. പ്രധാന പാതകളിൽ ആകാശപാത നിർമ്മിക്കും. വയോജനോല്ലാസത്തിന്റെ ഭാഗമായി നിരവധി പ്രദേശങ്ങളിൽ പകൽ വീട് നിർമ്മിക്കും.
എല്ലാവർക്കും ലൈഫ് ഇൻഷുറൻസിനുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആദ്യ വർഷങ്ങളിൽ തുടങ്ങും.